ഇത്തിരി ഫ്രണ്ട് വീൽ ഡ്രൈവ് സപ്പോർട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള ഓഫ് റോഡിനും ഇവനെയും കൊണ്ട് പോകാൻ പറ്റില്ല. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ മഹേന്ദ്രയുടെ ഒരു താറാണ്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ ഒരു താറിൻ്റെ, ഒന്നല്ല രണ്ട് താറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരെണ്ണം ഡീസലും ഒരെണ്ണം പെട്രോളും. പക്ഷേ ഇന്ന് നമ്മുടെ ഈ ഒരു വണ്ടി എന്ന് വെച്ചാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു വാഹനമാണ്. കണ്ടാൽ താറാണെങ്കിലും ഇവനെയും കൊണ്ട് ഓഫ് റോഡിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നല്ല കട്ട ഓഫ് റോഡോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇത്തിരി ഫ്രണ്ട് വീൽ ഡ്രൈവ് സപ്പോർട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള ഓഫ് റോഡിനും ഇവനെയും കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം ഇവൻ ഫോർ ഇൻറ്റു ടു ആണ്. അതെ, ഇത് ടു വീൽ ഡ്രൈവ് ആണ് ഈ ഒരു വാഹനം. അതെ, ഈ വെളുത്ത് തുടുത്ത് കിടക്കുന്ന ഈ ഒരു സുന്ദരൻ റിയൽ വീൽ ഡ്രൈവാണ്. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ പിൻ വീലുകൾ മാത്രമേ ഈ ഒരു വാഹനത്തിനെ മുമ്പോട്ടും പുറകോട്ടും ചലിപ്പിക്കുകയുള്ളൂ. ഇതിൻ്റെ മുൻഭാഗം വെറും സാധാ നമ്മളെ വണ്ടികളെ പോലെ തന്നെയാണ്. ഫോർ ഇൻറ്റു ഫോർ താറിനേക്കാൾ കുറേ കൂടി മൈലേജും കുറേ കൂടി എക്സ്പെൻസ്, അതായത് റിപ്പയറിംഗ് കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു റിയൽ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ മുൻഭാഗത്ത് വരുന്ന ആ ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ, അതായത് ഹൗസിങ്ങോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഫ്രണ്ട് വീൽ ഡ്രൈവിന് ആവശ്യമായിട്ട് വരുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും, അതായത് കുറവായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം ഒരു പക്ഷേ ഒരു ഫാമിലി യൂസോ അല്ലെങ്കിൽ ഒരു സിംഗിൾ യൂസിനോ ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി വേണ്ട, പക്ഷേ താർ എന്ന് പറയുന്ന മോഡലിനോട് അത്രയും ആഗ്രഹമാണ്, ഒരു താറ് വേണം, അത്യാവശ്യം മൈലേജ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ കിടക്കുന്ന മുതലിനെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. അപ്പം ഈ ഒരു താറിൻ്റെ എൻജിൻ ഭാഗത്തോട്ട് നമുക്ക് ആദ്യമേ കടക്കാം. പഴയ കാലത്ത് നമ്മൾ ആ വണ്ടികൾ, അതായത് പഴയ കാലത്ത് ജീപ്പിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ദാ ഈ ഒരു ലോക്ക് സെറ്റപ്പും കാര്യങ്ങളുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ അകത്ത് നിന്നും നമുക്ക് ബോണറ്റ് തുറക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഹുഡ് ലിവർ ഇതാ ഇവിടെ ഉണ്ട്, ഇതാണ്ടേ കണ്ട, ജസ്റ്റ് പിടിച്ചു, അവിടെ ഓപ്പണായി. ഇനി നമുക്ക് ഈ ഒരു ബോണറ്റ് ഒന്ന് തുറക്കാം. ബോണറ്റ് തുറക്കുമ്പോഴാണ് ഈ ഒരു വണ്ടിയുടെ മാജിക്. ഇത്രയും വലിയ ബിൽഡപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതീ കാണുന്ന എഞ്ചിൻ നിങ്ങൾ പല വണ്ടിയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എഞ്ചിനൊന്ന് നോക്കാം.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളിതാ ഈ കാണുന്നതാണ് ഈ വാഹനത്തിൻ്റെ എൻജിൻ. ഈ എൻജിൻ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഒരു പക്ഷേ ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. നമുക്ക് അല്ലാതൊന്ന് കാണാം. നോക്കിയേ, ശരിക്കും നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മറാസോയിലും അത് കണക്ക് X U V three double ഓയിലൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു എഞ്ചിനാണ്. പക്ഷേ ഇതിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ദാണ്ടെ ബോഷിൻ്റെ ഇഞ്ചക്ടറാണ്. ഇപ്പം മറാസോയിലൊക്കെ വന്നുകൊണ്ടിരുന്നത് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഡെൽഫിയുടെ ഇഞ്ചക്ടറായിരുന്നു. അതിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ അങ്ങനത്തെ കേസുകളൊന്നുമില്ല. നമ്മുടെ ഈ ഒരു എൻജിൻ വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ക്യൂബിക് കപ്പാസിറ്റിയും നൂറ്റി പതിനേഴ് ബി എച്ച് പിയും മുന്നൂറ് എൻ എം ടോർക്കും തരുന്ന ഒരു എഞ്ചിനാണ്. കാണാൻ കുഞ്ഞനാണെങ്കിലും ആള് ഭീകരനാണ്. ഇത് ബി എസ് സിക്സ് നോംസ് വരുന്ന ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിനിൽ വന്നേക്കുന്നത് സി ആർ ഡി സിസ്റ്റം വന്നേക്കുന്നത് വെച്ചാൽ ബോഷിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും വർക്കും കാര്യങ്ങളും വരുമെന്നോ അതിലെന്തെങ്കിലും വള്ളികൾ വരുമെന്നോ പറഞ്ഞാൽ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഇത് ഡെൽഫിയോ മറ്റോ ഒക്കെ ആയിരുന്നെങ്കിൽ വള്ളി ആയിരുന്നേനെ. എന്തെങ്കിലും കാര്യത്തിന് ഇളക്കിയിട്ട് തിരിച്ച് സെറ്റ് ചെയ്യുമ്പം ലോക്കാവുന്നൊരു സ്വഭാവം ഡെൽഫിക്കുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിക്ക് അങ്ങനത്തെ പ്രശ്നം വരത്തില്ല. കാരണം വെച്ചാൽ ഇത് ബോഷിൻ്റെ സി ആർ ഡി സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ മെക്കാനിക്കൽക്കും മറ്റുമൊക്കെ കുറച്ചും കൂടെ കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും ഈ ഒരു എഞ്ചിൻ. ആയിരത്തി അഞ്ഞൂറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ ടൈമിങ് വരുന്നത് വെച്ചാൽ ചെയിൻ ഡ്രൈവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു over head cam shaft mechanism വരുന്ന, അതായത് dual overhead cam shaft mechanism വരുന്ന ഒരു എഞ്ചിനാണ്. ഇതിൻ്റെ ഇഞ്ചക്ടറാണ് കാണുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ബോഷിൻ്റെ ഇഞ്ചക്ടറാണ് നേരത്തെ പറഞ്ഞ കണക്ക് വരുന്നത്. അത് കണക്ക് തന്നെ ഇതിൻ്റെ കോമൺ റെയിലാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇതിൻ്റെ ഡി പി എഫും മറ്റുമൊക്കെ വരുന്നത് ഇതാണ്ടേ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതിൻ്റെ ടർബോ ആണ് നിങ്ങളിതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഇതിൻ്റെ എയർ ഫിൽട്ടർ കേസ് വരുന്നത് ഇതാ ഇതാണ് ഇതിൻ്റെ എയർ ഫിൽട്ടർ കേസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീസൽ ഫിൽട്ടർ മറ്റുമൊക്കെ വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. പക്ഷേ ഇതിന് വരുന്നത് വെച്ചാൽ ഒരു മെറ്റൽ ടൈപ്പ് ഇല്ലറ്റ് മാനിഫോൾഡാണ്. സാധാരണ നമ്മൾ എം ഹോക്കിനും മറ്റുമൊക്കെ ആയിട്ട് പുതിയ വണ്ടികൾ മൊത്തം കണ്ടുകൊണ്ടിരുന്നത് എന്തുവാ, ഒരു ഫൈബർ ടൈപ്പ് ഇല്ലറ്റ് മാനിഫോൾഡായിരുന്നു. അത് കണക്ക് തന്നെ ഇതിൻ്റെ മാപ്പ് സെൻസർ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പും കാര്യങ്ങളും വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഇ ജി ആർ യൂണിറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇതാ താഴെ ഭാഗത്തായിട്ട് ഇതോ ഇരിക്കുന്നുണ്ടോ. ഇതാണ് ഇതിൻ്റെ ഇ ജി ആറിൻ്റെ കൂളിംഗ് സിസ്റ്റവും അത് കണക്ക് തന്നെ ഇ ജി ആറിൻ്റെ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ബ്രേക്കിംഗ് സംവിധാനം വന്നിട്ട് എ ബി എസ് ടൈപ്പാണ്. ഇതിൻ്റെ എ ബി എസ് യൂണിറ്റാണ് നിങ്ങൾ ഈ ഭാഗത്തായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മാസ്റ്റർ സിലിണ്ടർ, ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടറും ബൂസ്റ്ററുമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഇ സി എം ആണ്, ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂളാണ്. ഇത് ഓക്സിലറി ബാറ്ററി, ഇതിൻ്റെ ബാറ്ററി. നിങ്ങൾ ഈ ഒരു വണ്ടിയുടെ മുൻഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേഡിയേറ്ററും ഇതിൻ്റെ ഒരു ഇൻ്റർ കൂളറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് ഒളിച്ചൊരു തെരിപ്പുണ്ട്. ഈ മുകളിൽ കാണുന്നത് ഇൻ്റർ കൂളറും താഴ്ഭാഗത്തായിട്ട് കാണുന്നത് ഇതിൻ്റെ എ സിയുടെ കണ്ടൻസറുമാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ റേഡിയേറ്റർ വരുന്നത്. ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ വരുന്നതോ ഉൾഭാഗത്തായിട്ട് അകത്തായിട്ടാണ് ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ വരുന്നത്. ഇത് ബെൽ ഡ്രൈവ് വെച്ചിട്ട് ഫാൻ വർക്കാവുന്നൊരു സെറ്റപ്പ് അല്ല, ഒരു ഇലക്ട്രിക്കൽ ഫാനാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്.
ഈ ഒരു വണ്ടിക്ക് കമ്പനി നൽകിയേക്കുന്നത് ഒരു ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സ് ആണ്. ഹൈഡ്രോളിക്കിൻ്റെ ഓയിൽ ഫില്ല് ചെയ്യുന്ന ഒരു ടാങ്കാണ് നിങ്ങൾ ഈ ഭാഗത്തായിട്ട് കാണുന്നത്. നമ്മളൊരു വണ്ടിയിൽ സർവീസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്കുള്ള ചിലവുകൾ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല, പെട്ടെന്ന് വലിയ പണികളൊന്നും വരാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പതിനേഴ് വരെയൊക്കെ ആയിരിക്കും മൈലേജ് കിട്ടുന്നത്. ഹൈവേയിലും കാര്യത്തിലൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് സിറ്റിയിലാകുമ്പോഴത്തേക്ക് പതിനാല് പതിനഞ്ച് വരെയൊക്കെ ആയിരിക്കും ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നത്. ഞാനീ വണ്ടിയുടെ ഇൻറ്റീരിയറോ മറ്റു കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടിയിൽ അതായത് താറിൻ്റെ തന്നെ രണ്ട് വകഭേദങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയാണ്, എക്സ്റ്റീരിയർ എങ്ങനെയാണ്, അത് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു ബോഡി ആണെങ്കിലും ഇൻറ്റീരിയറാണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും എന്ത് ഭാഗമാണെങ്കിലും. ഈ ടയർ വരുന്നത് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അറുപത്തഞ്ച് പതിനെട്ട്, അതായത് പതിനെട്ട് സൈസാണ് നമ്മൾ ഈ ഒരു അലോയ് വീൽ വരുന്നത്. വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിന് മുൻഭാഗത്തായിട്ട് കമ്പനി നൽകിയിരിക്കുന്നത്. പിൻഭാഗത്ത് വരുമ്പോഴത്തേക്ക് സാധാ ഡ്രം ബ്രേക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മുൻഭാഗത്ത് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് ഡബിൾ വിഷ്ബോണ്ട് സസ്പെൻഷനാണ് വരുന്നത്. നമ്മൾ ഫോർ വീൽ ഡ്രൈവിന് വരുന്ന കണക്ക് തന്നെ എക്സ്ട്രാ മറ്റേ ആക്സിലും കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. സ്ട്രട്ട് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലുള്ളൊരു ഷോക്ക് സെറ്റും അത് കണക്ക് തന്നെ upper arm, lower arm, upper arm ball joint, lower arm ball joint, ഒരു ലൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും ഹൈഡ്രോളിക് ടൈപ്പ് ഒരു steering box, tie rod end, steering ball joint, balance rod, balance rod bush, stabilise link, അത്തരത്തിലുള്ള സാധാ രീതിയിലുള്ളൊരു സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിന് മുൻഭാഗത്തായിട്ട് കമ്പനി നൽകിയേക്കുന്നത്. അപ്പം പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് വരുന്നത് വെച്ചാൽ സാധാ രീതിയിലുള്ള ഒരു റിജിഡ് സസ്പെൻഷനാണ് വരുന്നത്. അതായത് സാധാ രീതിയിലുള്ള ഒരു ഫോർ ലിങ്ക് റിജിഡ് സസ്പെൻഷനാണ് പിൻഭാഗത്ത് കൊടുത്തേക്കുന്നത്. ഹൗസിങ് വരുന്നത് പിൻഭാഗത്തായിട്ടാണ്. ഈ ഒരു വീലുകളാണ് ഈ ഒരു വാഹനത്തിന് മുൻപോട്ടും പിറകോട്ടും ചലിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പിൻഭാഗത്തും ഇതിന് സ്റ്റെബിലൈസ് ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റിയൽ വീൽ ഡ്രൈവ് മാത്രം വരുന്ന ഈ ഒരു താറിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, താറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഒരു താറ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ഒരു ഫോർ വീൽ ഡ്രൈവ് വേണ്ട, ഒരു സാധാ വണ്ടി മതിയായിരുന്നു എന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഫോർ ഇൻറ്റു ഫോർ താറിനെ പോലെ സർവീസും കാര്യങ്ങളൊക്കെ വരില്ല. സർവീസ് എന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് ചിലർ പറയും ഞങ്ങളെ വണ്ടി ഇത്ര വർഷം ഉപയോഗിക്കുന്ന എഞ്ചിന് കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെ. അതല്ല പറയുന്നത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് ആകുമ്പോഴത്തേക്ക് ഫ്രണ്ട് ഹൗസിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റേതായ കുറച്ച് ചിലവും കാര്യങ്ങളും വരും. അത്തരത്തിലുള്ള ചിലവുകൾ ഈ ഒരു വാഹനത്തിലില്ല. അതേസമയം ഒരു താറ് കൊണ്ട് നടക്കുന്നതിൻ്റെ സംതൃപ്തി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളീ ഒരു റിയൽ വീൽ ഡ്രൈവ് താറിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇതിൻ്റെ എഞ്ചിൻ വരുന്നത് ഇതാണ്, സസ്പെൻഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.